എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉഴുന്ന് ചേർക്കാതെയും മാവരയ്ക്കാതെയും വെറും 10 മിനിറ്റിൽ ഇൻസ്റ്റൻ്റായി തയ്യാറാക്കാവുന്ന നന്നായി മുരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു വടയുടെ recipe യാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. recipe നിങ്ങൾക്ക് ഇഷ്ടമായാൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ recipe കാണാം. നമ്മുടെ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അവൽ അളന്നെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ഒട്ടും കട്ടിയില്ലാത്ത വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് അവലും ഇതിലേക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ സാദാ പച്ചവെള്ളം ഒഴിച്ചിട്ട് 2-3 മിനിറ്റ് ഈ അവലൊന്ന് കുതിരാനായി മാറ്റി വയ്ക്കാം. അവലൊന്ന് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ മാത്രം വെള്ളമൊഴിച്ചാൽ മതി. കട്ടി കൂടിയ അവലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ കുറച്ചധികം സമയം കുതിർത്ത് വെക്കേണ്ടതായി വരും. കട്ടി കുറഞ്ഞ അവലായതുകൊണ്ട് ഏകദേശം ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ അവൽ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് അളവിൽ റവ കൂടി ചേർക്കാം. റവ വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. റവയ്ക്ക് പകരമായിട്ട് പുട്ടുപൊടി ചേർത്താലും മതി. കൂടെ തന്നെ അര ടീസ്പൂൺ ഉപ്പും ഒപ്പം തന്നെ നല്ലൊരു സ്വാദിനായിട്ട് 1 ടേബിൾ സ്പൂൺ നല്ല പുളിയുള്ള തൈരും കൂടി ചേർക്കാം. കൂടെ തന്നെ ചെറിയൊരു സവാള ഇതുപോലെ വളരെ ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും അര ടീസ്പൂൺ കുരുമുളക് ചതച്ചതും 2 നുള്ളു കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് യോജിപ്പിച്ചെടുക്കാം. വേണമെങ്കിൽ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചേർത്ത റവയെല്ലാം ഒന്ന് കുതിർന്ന് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ പാകത്തിന് ഒന്ന് ഡ്രൈ ആയി കിട്ടും വരെ 2-3 മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. മാവ് കൂടുതൽ ലൂസായി പോയാൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇതിപ്പോൾ പാകത്തിന് ഒന്ന് ഡ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കൈ ആദ്യം പച്ചവെള്ളത്തിലൊന്ന് മുക്കിയ ശേഷം മാവിൽ നിന്ന് കുറച്ചെടുത്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത ശേഷം ഇതുപോലെ വടയുടെ ഷേപ്പിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പ് തന്നെ വേണമെന്നില്ല, ചെറിയ ചെറിയ ബോൾസായിട്ടോ അല്ലെങ്കിൽ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലോ നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാം ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കൂടി എടുക്കാം. വട ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് ഓയിൽ ഇവിടെ ചൂടാക്കാനായി വെച്ചിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായതിനു ശേഷം തീയൊന്ന് മീഡിയം ഫ്ലെയിമിനും ഹൈ ഫ്ലെയിമിനും ഇടയിൽ വെച്ചിട്ട് വടയെല്ലാം ഇതുപോലെ കുറച്ച് അകത്തി ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. എണ്ണ കുടിക്കാതിരിക്കാനായിട്ട് തീ മീഡിയം ഫ്ലെയിമിനും ഹൈ ഫ്ലെയിമിനും ഇടയിൽ തന്നെ വെച്ചിട്ട് ഒരു സൈഡ് പാകത്തിനൊന്ന് വെന്ത് ഒന്ന് മൊരിഞ്ഞ് കിട്ടും വരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഒരു 2 മിനിറ്റ് ആയപ്പോഴേക്കും ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞ് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൂടി വേവിച്ചെടുക്കാം. അടുത്ത സൈഡ് കൂടി പാകത്തിനൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ ഇനി നമുക്കിതെല്ലാം എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അങ്ങനെ അവൽ കൊണ്ട് ഇൻസ്റ്റൻ്റായി തയ്യാറാക്കാവുന്ന നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള അവൽ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അവൽ കൊണ്ടുള്ള ഈ ഒരു പലഹാരത്തിൻ്റെ recipe നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് പറയാനും മറക്കല്ലേ. മറ്റൊരു നല്ല recipe യുമായിട്ട് ഉടനെ കാണാം. Thank.